ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ആത്തച്ചക്കയും കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ ഇതിനെ ആത്തച്ചക്ക എന്നാണ് പറയാ. അപ്പൊ നിങ്ങൾ അവിടെ എന്ത് പേരിലാണ് ഇതിനെ പറയാ വെച്ചെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നല്ല ടേസ്റ്റ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇതിന്റെ ഉള്ളുവശം നോക്കി നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന്, അയ്യോ, ഇങ്ങനെ തുറന്നു കൊടുക്കും.
അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലുള്ളത്.
അപ്പൊ നല്ല അപ്പൊ ഇനി നമ്മളിത് ഇങ്ങനെ എടുത്ത് കഴിക്കുക.
നല്ല മധുരമാണ് കേട്ടോ.
ഇതിന്റെ ഉള്ളൊരു ബ്ലാക്ക് കളറ് കുരു ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് കഴിച്ചിട്ടുള്ളവരും പിന്നെ ഇതിന്റെ പേരെന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ള സംഭവമാണ്. ഇതാണ് നമ്മുടെ ആത്തച്ചക്ക. നല്ല അടിപൊളി സാധനമാണ്.